കൊരുമ്പിശ്ശേരി മാരിയമ്മൻ കോവിലിന് സമീപമുള്ള ട്രാൻസ്ഫോർമറിന് മുകളിലെ വൈദ്യുതി ലൈനിൽ തട്ടി ആൺമയിൽ ഷോക്കേറ്റ് മരിച്ചു.
അല്ല, ഇത് അവിടെ എവിടെയെങ്കിലും കൊണ്ട് വെച്ചാലോ?
ആ, വീട്ടിലേക്ക് കയറി. ഇത് ഈ അനൂപ് സാറ് വിളിച്ച ആളെ ഓഫീസിൽ തന്നെ വിളിച്ചിരിക്കുന്നത്. അതെയോ?
വനം വകുപ്പിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് ചാലക്കുടിയിൽ നിന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥരായ സതീഷ്, പ്രവീൺ എന്നിവരെത്തി മയിലിനെ പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയി.
സാറേ, ഇതിന് പോസ്റ്റ്മോർട്ടം ചെയ്യുമല്ലേ?
ആ, ശരി.
അത് എവിടെ ആയിരിക്കും ചെയ്യുന്നത്?
എവിടെയെങ്കിലും അവൈലബിൾ ആയിട്ടുള്ള ഡോക്ടേഴ്സിനെ നോക്കിയിട്ട്.
വെറ്റിനറി.
മാഡത്തിൻ്റെ പേരെന്താ?
അമ്പിളി, അമ്പിളി ജയൻ. ഞാനിവിടെ വാർഡ് കൗൺസിലർ.
എനിക്കിത് സൈൻ ചെയ്ത് തരാം.
ആ, ഓക്കെ ഓക്കെ.
ഒരു മിനിറ്റ്.
നിങ്ങൾ ചാലക്കുടി ഓഫീസല്ലേ സാറേ?
ചാലക്കുടി, ആ, ചാലക്കുടി ഓഫീസ്. ഒരു GPS മേടിക്കാൻ കേട്ടോ. മാഡത്തിൻ്റെ അല്ലേ? ഏത്?
ഓക്കെ.
മുനിസിപ്പാലിറ്റി വാർഡ് നമ്പർ 29. സൈൻ ചെയ്യാനുണ്ട്. ഞാനന്ന് ഇവിടെ അടുത്തെവിടെ വെറ്റിനറി
വെറ്റിനറി
കാണാറില്ല അല്ലേ?
ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ അടുത്ത് കുറച്ച് മുന്നേ.
ഓക്കെ.
ആ, റോഡ് സൈഡ് തന്നെ.
ആ മറ്റേ വലിയ സൂപ്പർ മാർക്കറ്റൊക്കെ എത്തണം.
അതേ മുന്നേ, അതിന് മുന്നേ,
അതിനായിട്ട് മുന്നേ അല്ലേ ആ ഓട്ടോറിക്ഷ ഒക്കെ എടുക്കണേ?
ആ ആ.
അതെ അതെ അതെ.
ഇതാരുടെ വീടാ?
മീനാ.
മീന വില്ല. ആ, മീന വില്ല.
വില്ല കുറുമ്പശ്ശേരി.
കുറുമ്പശ്ശേരി. ഇത്രയല്ലേ ഉള്ളൂ?
കുറുമ്പശ്ശേരി കേട്ടോ.
കുറുമ്പശ്ശേരി.
ഈ സ്ഥലം കുറുമ്പശ്ശേരി, Irinjalakuda.
ആ, ശരി. ഓക്കെ. ആ, അല്ല, നമുക്ക് അവിടെ പോയി ഡോക്ടറെ അടുത്ത് കൊടുത്ത് എഴുതിയിട്ട് വന്നവരെ കൊണ്ട് ഒപ്പിടും. അപ്പോൾ പോട്ടെ, ശരി. ഞങ്ങൾ ശരിയാണ്. പേരെന്താ?
എൻ്റെ രാജീവ്. Channel Irinjalakuda Times.
ഏത് ചാനൽ? ആ ആ, ശരി.
ആ ആ, ശരി ശരി.
ഓക്കെ.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.